അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സന മുഹമ്മദ് വഅലാ ആലി സന മുഹമ്മദ്. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റബീഇനോടനുബന്ധിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശം ലോകത്ത് സമർപ്പിക്കാനുള്ള എല്ലാ രീതികളും വിശ്വാസികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ആലിയ നടത്തുന്ന റബീ ക്യാമ്പയിനിലാണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മുടെ ഈ കർമ്മങ്ങളെ പൂർണ്ണമായും കബൂൽ ചെയ്യട്ടെ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കാനും അനുകരിക്കാനും അതുവഴി രണ്ട് ലോകത്തും വിജയം നേടാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിസ്ഥിതിയെക്കുറിച്ച് ധാരാളം പാഠങ്ങൾ പകർന്നു തന്നിട്ടുണ്ട്. എന്താണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച പരിസ്ഥിതി പാഠങ്ങൾ എന്നതാണ് നമ്മുടെ ആലോചനാ വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ സഹാബത്തിനെ പഠിപ്പിച്ചൊരു കാര്യം, സുകൃതിയുടെ പുണ്യവും പ്രകൃതിയുടെ സമൃദ്ധിയും നാശമില്ലാതെ നിലനിൽക്കുന്ന രണ്ടു മഹത്തായ കാര്യങ്ങളാണ് എന്നാണ്. അന്തിമ വിധിക്കുശേഷം മനുഷ്യർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് ഖുർആനെ മുൻനിർത്തി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇന്നല്ലദീന ആമനു വ അമിലുസ്വാലിഹാത്ത് ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ദാലിക്കൽ ഫൗസുൽ കബീർ. നല്ല കർമ്മങ്ങൾ ചെയ്ത വിശ്വാസികൾക്ക് ഒരിക്കലും അവസാനമില്ലാത്ത ലോകത്ത് ഈ സുകൃതികൾക്ക് നൽകുന്നത് അടിവാരത്തുകൂടെ അരുവിയൊഴുകുന്ന തോട്ടങ്ങളാണ്. അതാണ് ഏറ്റവും ഉന്നതമായ വിജയം. ഇതിൽ നമുക്ക് മനസ്സിലാക്കാം, ഒരു സുകൃതിയുടെ പുണ്യവും പ്രകൃതിയുടെ സമൃദ്ധിയും ലോകം അവസാനിച്ചാലും അവസാനിക്കാത്ത അനശ്വരമായ രണ്ടു സമ്പത്തുകളാണ് എന്ന്. പരിസ്ഥിതിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ ഗ്രഹിക്കേണ്ട ഒരു പാഠം, ഈ പ്രപഞ്ചം, ഈ പരിസ്ഥിതി, ഈ സംവിധാനങ്ങൾ അള്ളാഹുവിൻ്റേതാണ് ഒന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, അത് മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. ഹുവല്ലദീ ഖലഖലക്കും മാഫിൽ അർദി ജമീഅ. പ്രപഞ്ചത്തെ പടച്ചത് അള്ളാഹുവാണ്. അത് മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ആ പ്രപഞ്ചം നിലകൊള്ളുന്നത്. മൂന്നാമതായി, ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഘടന എന്നുള്ളത് ഇത് അള്ളാഹുവിൻ്റെ മേൽ അറിയിക്കുന്നു എന്നുള്ളതാണ്. തഅമ്മൽ സുതൂറൽ കായിനാതി ഫഇന്നഹ മിനൽ മാലഇൽ അഅലാ ഇലൈക റസായിലു വഖദ് ഖുത്ത ഫീഹാ ലൗ തഅമ്മൽത സതറഹ അലാ കുല്ലു ശൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു. പ്രപഞ്ചത്തിലെ ഓരോ പരമാണുവിലും സ്ഫുരണമായി മിന്നുന്നത് പരമമായ ഒരു പ്രകാശത്തിൻ്റെ ശക്തിയുടെ സന്ദേശങ്ങളാണ്. അള്ളാഹുണ്ട് എന്ന തെളിവാണ് പ്രപഞ്ചത്തിലെ ഓരോ അണുവും നൽകുന്നത്. ഈ പ്രപഞ്ചത്തിൽ പാഴ്വസ്തുവായിട്ട് യാതൊന്നുമില്ല എന്നുള്ളതാണ് നാലാമത്തെ കാര്യം. റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ആ ആയത്തിൽ രണ്ട് തത്വം നമുക്ക് കാണാൻ കഴിയും. ഈ അർത്ഥശൂന്യമായിട്ട് ധർമ്മമുക്തമായിട്ട് കൃത്യമായ ദൗത്യമില്ലാത്ത യാതൊന്നും പ്രപഞ്ചത്തിലില്ല. എല്ലാ വസ്തുക്കളും അള്ളാഹുവിൻ്റെ മേൽ അറിയിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മൾ പ്രപഞ്ചത്തിൽ ഇന്ന് പഠിക്കേണ്ട നാലാമത്തെ പാഠം. അഞ്ചാമതായിട്ട് ഈ പ്രപഞ്ചം അള്ളാഹുലേക്ക് മടങ്ങുന്നതാണ്. വനഹ്നുൽ വാരിസൂൻ എന്നാണ് ഖുർആൻ പറയുന്നത്. ആറാമതായിട്ട് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചൊരു കാര്യം, യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർള് വഹുവൽ അസീസുൽ ഹക്കീം. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും, അത് പർവ്വതമാവാം, നദികളാവാം, പാറകളാവാം, ഖനനം ചെയ്തെടുക്കുന്ന വസ്തുക്കളാവാം, എല്ലാം അള്ളാഹുവിൻ്റെ തസ്ബീഹിലായിട്ടാണ് നിലകൊള്ളുന്നത്. ആ അർത്ഥത്തിൽ പ്രപഞ്ചത്തെ ആരും സ്നേഹിച്ചു പോകും. ഒരിക്കലും പ്രപഞ്ചത്തെ ഒരു ദൈവമായിട്ട് ഇസ്ലാം പരിചയപ്പെടുത്തുന്നില്ല. ഭയപ്പെടുത്തേണ്ട, കീഴ്പ്പെടുത്തേണ്ട ഒരു ശക്തിയായിട്ടാണ് യൂറോപ്യന്മാർ പ്രപഞ്ചത്തെ കാണുന്നത്, പരിസ്ഥിതിയെ കാണുന്നത്. ആ ഒരു രീതിക്കും മാറി അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണിത്. ഇതിൻ്റെ ഉപയോഗം അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് നേടിയെടുക്കാം. എന്നാൽ ധൂർത്തും അതുപോലെ തന്നെ അമിതമായ ചൂഷണവും ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൗ കാന ലിബ്നി ആദമ വാദിയാനി മിൻ ദഹബ് ലബ്തഗാ ഇലൈഹിമാ സാലിസ ലാ യംലഉ ജൗഫഹു ഇല്ല തുറാബ്. ഒരു മനുഷ്യനെ സ്വർണത്തിൻ്റെ രണ്ട് താഴ്വരകൾ ഉണ്ടായാൽ പോലും അവൻ്റെ ആർത്തി അവസാനിക്കൂല. മൂന്നാമത് കിട്ടാനുള്ള വഴിയാണ് അവൻ ആലോചിക്കുക എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ അതിരില്ലാത്ത ആർത്തികൾ ആത്മീയത കൊണ്ട് നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇസ്ലാം കാണിച്ചൊരു മാർഗം. ഇല്ലെങ്കിൽ ലിയോ ടോൾസ്റ്റോയി പറഞ്ഞ പോലെ ഓടി ഓടി ആറടി മണ്ണിലേക്ക് എത്തിപ്പെടേണ്ട കഥയാണ് വരിക എന്ന് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മനുഷ്യനെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ മൂന്ന് അടിസ്ഥാനപരമായ ദൗത്യങ്ങളാണ് മനുഷ്യനുള്ളത്. ഒന്ന് ഖിലാഫത്ത് എന്നുള്ളതാണ്. ഖുർആനെ വെച്ചുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ.
മനുഷ്യൻ അള്ളാഹുവിൻ്റെ പ്രതിനിധിയാണ്. ഇതാണ് ഒന്നാമത്തെ അവൻ്റെ ദൗത്യം. രണ്ടാമതായി മനുഷ്യനുള്ള ദൗത്യം ഇബാദത്ത് എന്നുള്ളതാണ്. വമാ ഖലഖുത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. പ്രപഞ്ചത്തിൽ ജിന്നുകളെയും മനുഷ്യരെയും പടച്ചത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ വെച്ചുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തെ പഠിപ്പിച്ചു. മൂന്നാമത് മനുഷ്യൻ ചെയ്യേണ്ട ദൗത്യം എന്നുള്ളത് ഇമാറത്താണ്. ഈ പ്രപഞ്ചത്തെ ഇമാറത്ത് ചെയ്യുക എന്നുള്ള, ഹുവ അൻശഅകും മിനൽ അർള് വസ്തഅമറകും ഫീഹ. ഈ പ്രപഞ്ചത്തെ ഇമാറത്ത് ചെയ്യണം, പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളതല്ല, ഹിമായത്ത് എന്നുള്ള റിആയത്ത് ചെയ്യണം എന്നുള്ളതാണ്. ആ പരിസ്ഥിതിയെ പരിപാലിച്ച് അതിൽ കൃഷിയിറക്കി അതിൻ്റെ ജൈവികമായ വാസവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായൊന്നും ചെയ്യാതെ അതിനെ ഒരു മാതാവ് കുഞ്ഞിനെ പരിപാലിക്കുന്നത് പോലെ പരിപാലിക്കണം എന്ന് ഇസ്ലാം ആവശ്യപ്പെടുന്നു. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശത്തിൽ കാണാം, നിങ്ങൾ ഒരു കാരണവശാലും ഫലം കായ്ക്കുന്ന വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വിസർജിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ജലാശയങ്ങളുടെ തീരത്ത് വിസർജിക്കാൻ പാടില്ല. മനുഷ്യർ നടന്നു പോകുന്ന വഴിയിൽ, അവർ വിശ്രമിക്കാനിരിക്കുന്ന വഴികളിൽ വിസർജിക്കുന്നത് ദുർഗന്ധം വമിക്കാനുള്ള ഹേതുവാകുന്നത് ശാപഹേതുകമാണ് എന്ന് ശിഷ്യരെ പഠിപ്പിച്ചു ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒരു മരത്തിൻ്റെ താഴെ വീഴുന്ന നിശ്ചിതകാലത്തെ ഫലം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തി പോലും ചെയ്യരുത് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ തലമുറകളോളം വലിയ ദുരന്തം വരുന്ന ഓസോൺ പാളികൾക്ക് വിടവ് വരുത്തുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഒരിക്കലും മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതിക്കില്ല എന്ന് നമുക്കതിന്ന് മനസ്സിലാക്കാൻ കഴിയും. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം കഥകൾ തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തതായി ചരിത്രത്തിൽ നമുക്ക് കാണാം. ഒരു തവണ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു കൊടുത്ത ഒരു കഥ, മരുഭൂമിയിൽ അതിവേഗം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സഞ്ചാരി, അദ്ദേഹം മേഘപാളിയിൽ നിന്നൊരു അശരീരി കേൾക്കുന്നു. ആ മേഘത്തോട് ആരോ പറയുകയാണ്, ഇന്ന വ്യക്തിയുടെ കൃഷിയിടത്തിൽ പോയി നീ സമൃദ്ധമായിട്ട് വെള്ളം സമർപ്പിക്കണമെന്ന്. അതിൽ അത്ഭുതപ്പെട്ടുകൊണ്ട് സഞ്ചാരി ആ മേഘം പോകുന്ന ദിശയെ ലക്ഷ്യമാക്കി പോവുകയും ആ കർഷകനെ കണ്ടുപിടിക്കുകയും ചെയ്തു. കർഷകനോട് പേരും അദ്ദേഹത്തിൻ്റെ കർമ്മവും ഈ ആകാശ ലോകത്ത് വരെ അംഗീകാരം കിട്ടാനുള്ള അദ്ദേഹത്തിൻ്റെ പവിത്രമായ കർമ്മങ്ങളെക്കുറിച്ച് ആരാഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഫഇന്നി അൻദുറു ഇലാ മാ യഖ്റുജു മിൻഹാ ഫഅതസദ്ദഖു ബിസുലുസിഹി വആകുലു അന വഇയാലി സുലുസൻ വഅറുദ്ദു ഫീഹാ സുലുസഹു. ഒന്ന്, അദ്ദേഹം ഒരു കർഷകനാണ്. അദ്ദേഹം ഭൂമിയിൽ ഇറങ്ങി പണിയെടുക്കുകയാണ്.
അദ്ദേഹം ആരെയും ചൂഷണം ചെയ്യാനും ആക്രമിക്കാനും പോകുന്നില്ല എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ അദ്ദേഹത്തിന് അംഗീകാരം കിട്ടാനുള്ള ഒരു യോഗ്യത. രണ്ടാമത് ഫഅതസദ്ദഖു ബിസുലുസിഹി, പ്രപഞ്ചത്തിൽ നിന്ന് നേടുന്നതിന് പോലെ തന്നെ തിരിച്ചു കൊടുക്കണം. തനിക്ക് കിട്ടുന്ന അധ്വാനവും വരുമാനവും ഉപയോഗിച്ചുകൊണ്ട് ഒന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞത് ആ വരുമാനത്തെ കണക്കാക്കിയിട്ട് ഒന്നാമതായിട്ട് അദ്ദേഹം അതുകൊണ്ട് സ്വദഖ ചെയ്യുന്നു, ധർമ്മം ചെയ്യുന്നു, ദാനം ചെയ്യുന്നു. രണ്ടാമത് വാആകുലു അന വഇയാലി സുലുസ, ഞാനും എൻ്റെ കുടുംബവും ഉപജീവനത്തിനുള്ള മാർഗം ഈ കൃഷിയിലൂടെ കണ്ടെത്തുന്നു. മൂന്നാമതായിട്ട് വഅറുദ്ദു ഫീഹാ സുലുസഹു, വീണ്ടും കൃഷിയിറക്കാൻ ഈ ഇമാറത്തിന് വേണ്ടിയിട്ട്, ഈ ഭൂമിയുടെ ഇമാറത്തിന് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ ഇതിലേക്ക് വിത്തിറക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ലൈസൽ ഗിന അൻ കസറത്തിൽ അർള് വലാകിന്നൽ ഗിന ഗിനൻ നഫ്സ്. ഒന്നും ഇല്ലാത്തവനല്ല ദരിദ്രൻ, കൂടുതൽ ആഗ്രഹിക്കുന്നവനാണ് ദരിദ്രൻ. ഇവിടെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ആവാസ വ്യവസ്ഥക്കോ സമീപ വ്യക്തികൾക്കോ ഉപദ്രവം സൃഷ്ടിക്കാതെ ആകാവുന്ന തരത്തിൽ പ്രകൃതിയെ ഇമാറത്ത് ചെയ്യുന്ന ഒരു മനുഷ്യനെയാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇതിന് വിപരീതമായിട്ട് ചെയ്യുമ്പോഴാണ് ലഹറൽ ഫസാദു ഫിൽ ബദ്ദി വൽ ബഹ്ർ ബിമാ കസബത്ത് ഐദിന്നാസ്, അതിന് വിപരീതമായി ചെയ്യുമ്പോഴാണ് പ്രപഞ്ചത്തിന്റെ ഘടന തകർന്നു പോകുന്നത്. അതുകൊണ്ട് ആവാസ വ്യവസ്ഥയെ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രപഞ്ചത്തെ നമ്മൾ നേരിടുകയാണെങ്കിൽ രണ്ട് ലോകത്തും രക്ഷക്കുള്ള വലിയ മാർഗമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.